Hello my dears, നമ്മൾ 10th levels വരുന്ന VFA, Bevco, company board, LGS ഇവയൊക്കെ മുന്നിൽ നിർത്തിയിട്ട് Kerala PSC ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള Connected Points ഒരു പുതിയ സീരീസ് ആണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും ലൈക്ക് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ആളിലേക്ക് എത്തുന്നത്. സോ പ്ലീസ്, നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ടാർഗറ്റിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഏത് pH മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഫീമെയിൽ മേട്രൺ 2024-ൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പം ഏത് pH മൂല്യത്തിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ എ, pH എന്ന് പറഞ്ഞിരിക്കുന്നത് 5.5-ൽ താഴെയാകുന്ന സമയത്താണ് ഏത് നാശത്തിന് വിധേയമാകുന്നത് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അറിയണം, ഈ കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് എന്ന് പറയുന്നത് മനുഷ്യർക്ക് എല്ലിനകത്തും പല്ലിനകത്തുമുള്ള സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ഫോസ്ഫറസിന്റെയും കാൽസ്യത്തിന്റെതും ആണ്. എന്തിനൊക്കെയാണ്? ഫോസ്ഫറസിന്റെതും കാൽസ്യത്തിന്റെയും ഒരു ധാതുവാണ് ഈ പറയുന്ന ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് എന്ന് പറയുന്നത്. ഫോസ്ഫറസിന്റെയും കാൽസ്യത്തിന്റെയും ഒരു ധാതുവാണ് കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ്. അപ്പൊ ഇതിന്റെ വാല്യൂ 5.5-ൽ കുറയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ദന്തക്ഷയം സംഭവിക്കുന്നത്. എന്ത് സംഭവിക്കുന്നത്? ദന്തക്ഷയം. അപ്പൊ നമുക്ക് ദന്തക്ഷയം ഉണ്ടാകുവാണ് എങ്കിൽ ഈ pH value 5.5-ൽ താഴും. അപ്പം ഏത് നശിക്കാൻ തുടങ്ങും? ഈ പറയുന്ന കാൽസ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ്. അതെന്തുമായിട്ട് ബന്ധപ്പെട്ട? നമ്മുടെ പല്ലും എല്ലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന പിന്നെ ഫോസ്ഫറസിന്റെയും കാൽസ്യത്തിന്റെയും ഒരു ധാതുവാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അതുകൂടാതെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഇനാമൽ എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. അപ്പൊ ആ വസ്തു കാൽസ്യം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ്. അപ്പൊ ഏറ്റവും കാഠിന്യമുള്ള വസ്തു എന്ന് ചോദിച്ചാൽ കാൽസ്യം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ് ആണ്. അപ്പൊ അതായത് കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ക്രിസ്റ്റലീയ രൂപം ആണ് ഇതെന്ന് പറഞ്ഞത്. എന്തിനാണ്? കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ക്രിസ്റ്റലീയ രൂപമാണ്. കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ക്രിസ്റ്റലീയ രൂപമാണ് ഏത്? ഈ കാൽഷ്യം ഹൈഡ്രോക്സി അപ്പറ്റൈറ്റ്. അത് മനസ്സിലായോ? ഇനി ഇവ വായിലെ 5.5 pHൽ താഴെയാകുമ്പോഴാണ് ദ്രവിക്കാൻ തുടങ്ങുന്നത്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്. അപ്പം ഈ കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ഒരു ക്രിസ്റ്റലീയ രൂപമാണ് കാൽഷ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ്. ഇതാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. pH value 5.5-ൽ താഴെയാകുമ്പോൾ ഇത് എന്ത് ചെയ്യാൻ തുടങ്ങും? നശിക്കാൻ തുടങ്ങും. അപ്പം നോർമലി എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്? നമ്മുടെ ബാക്ടീരിയകളൊക്കെ വായിലൊക്കെ അവശേഷിക്കുന്നത് മൂലം സോറി, ഇതൊക്കെയാണ് ആസിഡുകളൊക്കെ ഉണ്ടാവാനുള്ള റീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? നമ്മൾ നന്നായിട്ട് വായൊക്കെ കഴുകി ബേസിക് സ്വഭാവമുള്ള ടൂത്ത് പേസ്റ്റ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ആസിഡുകളെ കൂടുതലായിട്ടും നിർവീര്യമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഏത് തരത്തിലുള്ള ഒരു പേസ്റ്റുകളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക് പേസ്റ്റ് ഒക്കെ ആയിരിക്കും. അതായത് ക്ഷാരഗുണമുള്ള പേസ്റ്റുകളായിരിക്കണം യൂസ് ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ ആൻസർ എന്താണ്? pH മൂല്യത്തിൽ താഴെയാണ് കാൽഷ്യം ഹൈഡ്രോക്സി ആപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത് pH value 5.5 താഴെയാകുമ്പോഴാണ്. അതാണ് ദന്തക്ഷയം എന്ന് പറഞ്ഞത്. ഇത് ഫോസ്ഫറസിന്റെയും കാൽഷ്യത്തിന്റെയും ഒരു ധാതുവാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ഒരു ക്രിസ്റ്റലീയ രൂപമാണെന്ന കാര്യം കൂടി ഓർത്തു വെച്ചാൽ മതി. അടുത്തത്, ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശങ്കരൻകുട്ടി മികച്ച കഥാപാത്രമായിട്ട് വരുന്നത് കൊടിയേറ്റത്തിലാണ്. എവിടെയാണ്? കൊടിയേറ്റത്തിലാണ്. അതായത് കൊടിയേറ്റം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. വർഷം കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം, 1978. അപ്പൊ കൊടിയേറ്റം എന്ന ഫിലിമിലെ മുഖ്യ കഥാപാത്രമാണ് ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൂടാതെ ഭരത് ഗോപി ഉണ്ടല്ലോ, ഭരത് ഗോപിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ചിത്രം എന്ന് ചോദിച്ചാലും കൊടിയേറ്റമാണ് വരുന്നത്. ഇനി ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഇപ്രാവശ്യം പരീക്ഷയ്ക്കകത്ത് ശങ്കരൻകുട്ടി ചോദിച്ചു, നമ്മൾ എന്തുകൂടെ ഓർത്ത് വെച്ചേക്കാം? ശാന്തമ്മ. ശാന്തമ്മ എന്ന കഥാപാത്രവും ഏതിനകത്താണ് വരുന്നത്? ഈ കൊടിയേറ്റത്തിനകത്താണ് വരുന്നത് എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ഒന്നുകൂടെ പറയാം, കൊടിയേറ്റം എന്നത് അടൂർ സംവിധാനം ചെയ്തതാണ്. 1978 ഭരത് ഗോപിക്ക് നല്ല നടനുള്ള അവാർഡ് ലഭിച്ച സിനിമയാണ് ഇതെന്ന് പറയുന്നത്. ശങ്കരൻകുട്ടി എന്ന് പറയുന്ന മുഖ്യ കഥാപാത്രം വരുന്നുണ്ട്. കൂടാതെ ആരും വരുന്നുണ്ട്? ശാന്തമ്മയെ കാര്യവും ഓർത്തു വെച്ചേക്കാം. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഓപ്ഷനകത്ത് കാഞ്ചന സീത വരുന്നുണ്ടല്ലോ. അപ്പൊ അത് കാഞ്ചന സീതയോ അല്ലെങ്കിൽ തമ്പ്, അതൊക്കെ ആരുടെ ഇതാണ്? സ്വയംവരം. സ്വയംവരത്തിനകത്തെ രണ്ട് കഥാപാത്രങ്ങളെ നമ്മൾ ഓർത്ത് വെച്ചേക്കാം. സ്വയംവരം, സീതയും വിശ്വവും. സ്വയംവരത്തിനകത്തെ കഥാപാത്രമാണ് സീതയും വിശ്വവും എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനിയും അടുത്തത് പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ചെമ്മീന്റെ കാര്യം അറിയാലോ, പരീക്കുട്ടിയും കറുത്തമ്മയും ചെമ്പൻ കുഞ്ഞും ഒക്കെ ചെമ്മീനകത്ത് വരുന്നത്. ചെമ്മീനകത്ത്. വടക്കൻ വീരഗാഥയ്ക്കകത്താണെങ്കിൽ ചന്തുവും ആരോമലും വരും. ചന്തുവും ആരോമലും.
മതിൽ എന്ന് പറഞ്ഞിരിക്കുന്ന സിനിമയ്ക്കകത്താണ് ബഷീറും നാരായണിയും വരുന്നത്. ബഷീറും നാരായണിയും മതിൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വരുന്നു. ഓപ്പോൾ എന്ന് പറഞ്ഞ സിനിമയുണ്ടല്ലോ, ഓപ്പോൾ, അതിനകത്ത് മാളു അപ്പു. ഓപ്പോൾ എന്ന സിനിമയ്ക്കകത്ത് വരുന്നതാണ് മാളുവും അപ്പു. അപ്പൊ അത്ര ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഒന്നുകൂടെ പറയാമേ. ശങ്കരൻകുട്ടിയും ശാന്തമ്മയും വരുന്നത് കൊടിയേറ്റത്തിനകത്താണ്. സ്വയംവരത്തിനകത്താണ് സീത വിശ്വം വരുന്നത്. മതിലാണെങ്കിൽ ബഷീറും നാരായണി. മതിലാണെങ്കിൽ ബഷീറും നാരായണി. അപ്പൊ അത്ര ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഒത്തിരി അങ്ങ് കണക്റ്റഡ് ആയിട്ട് അങ്ങ് പഠിച്ച് പഠിച്ച് വെക്കരുത്. കൊടിയേറ്റം ശങ്കരൻകുട്ടി ശാന്തമ്മ, ഓപ്പോൾ മാളു അപ്പു, മതില് ബഷീർ നാരായണി, സ്വയംവരം സീത വിശ്വം. ഇത്രയും പോരെ? ആദാമിന്റെ മകൻ അബു എന്നൊക്കെ ഇത് കിട്ടിയിട്ടുള്ളതാണല്ലോ. അബു ആണ് അതിനകത്തെ പ്രധാനപ്പെട്ട കഥാപാത്രം, അബു. ഓക്കെ. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഏത് വരണം? ഓപ്ഷൻ ബി ഹിമപ്പുലിയാണ്. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലി ആണ്. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഹിമപ്പുലിയുടെ പേര് അല്ലെങ്കിൽ ഷീൻ ഇ she എന്നാണ് പറഞ്ഞത്. ഷീൻ ഇ she എന്നാണ് ഈ ഹിമപ്പുലി അറിയപ്പെടുന്നത്. ഇതിന്റെ ഭാഗ്യചിഹ്നം ഷീൻ ഇ she എന്ന് പറയുന്ന ചിമപ്പുലിയാണ്. ജേതാക്കളായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയാണ് ഇതിനകത്ത് ജേതാക്കളായത്. ആരാണ്? ഇന്ത്യൻ ആർമിയാണ് ജേതാക്കളായത്. അപ്പം 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഹിമപ്പുലി ആണ്. ഷീൻ ഇ she എന്ന ഹിമപ്പുലിയാണ്. ജേതാക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ആർമിയാണ്. വേദി എന്ന് പറഞ്ഞിരിക്കുന്നത് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവയാണ്. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവയാണ് ഇതിന്റെ വേദി എന്ന് പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീർ, ലഡാക്ക്. അപ്പൊ അതൊക്കെ ആയല്ലോ. സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? സെർച്ച് എഞ്ചിൻ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, സഫാരി ആണ് സെർച്ച് എഞ്ചിൻ അല്ലാത്തത്. അപ്പം ഈ സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള വിവരങ്ങളൊക്കെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്. Search engine is a website തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, സെർച്ച് ചെയ്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഗൂഗിളും യാഹു, ബിങ്, അതുപോലെ തന്നെ ask.com, Alta Vista, അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. അൾട്ടാ വിസ്ത, Baidu. Baidu ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. Baidu, Duck Duck Go, Duck Duck Go, Fireball, Fireball, Valla, Biglobe. അത്യാവശ്യം ഒന്ന് പഠിച്ചു വെച്ചേക്കണം. കാര്യം കമ്പ്യൂട്ടറിനകത്ത് 5 മാർക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോക്കണം. സെർച്ച് എഞ്ചിൻ അല്ലാത്തത് സഫാരിയാണ്. യാഹുവും ബിങ്ങും ask.comഉം ഒക്കെ എന്താണ്? സെർച്ച് എഞ്ചിൻ ആണ്. അതായത് നമ്മൾക്ക് നമ്മുടെ വിവരങ്ങൾ കണ്ടെത്തുന്ന ഒരു വെബ്സൈറ്റ് ആണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സെർച്ച് എഞ്ചിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Duck Duck Go, Alta Vista, Baidu, Fireball, Valla and Biglobe എന്നിവയൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിൻ. ഇതൊക്കെയാണ് എന്നോടൊപ്പം തന്നെ പറഞ്ഞു നോക്കണേ. Duck Duck Go, Alta Vista, Baidu, Fireball, Valla, Biglobe. Fireball, Valla, Biglobe. പഠിച്ചോ? Duck Duck Go, Alta Vista, Baidu, Fireball, Valla, Biglobe. Fireball, Valla, Biglobe, Baidu, Alta Vista, Duck Duck Go. അപ്പം ഈ സഫാരി എന്ന് പറഞ്ഞിരിക്കുന്നത് ആക്ച്വലി ആരാണ് ഡെവലപ്പ് ചെയ്തതെന്ന് ചോദിച്ചാൽ ആരുടെ പേര് പറയണം? ആപ്പിളാണ്. ആര് ഡെവലപ്പ് ചെയ്തത്? ആപ്പിൾ കമ്പനി വികസിപ്പിച്ചെടുത്തതാണ് സഫാരി എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം ഇവിടെ ബിങ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലല്ലോ. ബിങ് എന്ന് പറഞ്ഞിരിക്കുന്ന സെർച്ച് എഞ്ചിൻ ആരുടേതാണ്? മൈക്രോസോഫ്റ്റിൻ്റെതാണ് ബിങ് എന്ന് പറഞ്ഞിരിക്കുന്ന സെർച്ച് എഞ്ചിൻ മൈക്രോസോഫ്റ്റ്. സഫാരി എന്താണ് actually? Safari is a web browser ആണ്. Safari is a web browser ആണ്. ആര് ഡെവലപ്ഡ് ചെയ്താണ്? ആപ്പിൾ ഡെവലപ്പ് ചെയ്ത വെബ് ബ്രൗസർ ആണ് സഫാരി എന്ന്. മൈക്രോസോഫ്റ്റിന്റെ സെർച്ച് എഞ്ചിൻ ആണ് ഏത്? നമ്മുടെ ബിങ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ബിങ്. ഇനി ഇന്ത്യ വികസിപ്പിച്ച ഒരു സെർച്ച് എഞ്ചിൻ ഉണ്ട്. ഇന്ത്യയുടെ സെർച്ച് എഞ്ചിന്റെ പേര് ഗുരുജി എന്ന. എന്താ ഇന്ത്യയുടെ സെർച്ച് എഞ്ചിൻ? ഗുരുജി. ലോകത്തിലെ ആദ്യത്തെ ആണെങ്കിൽ എന്തെന്ന് പറയണം? ആർച്ചി എന്ന് പറയണം. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ ആണെങ്കിൽ ആർച്ചി. ഇന്ത്യയിലെ ആദ്യത്തെ ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ ആണ് ഗുരുജി എന്ന് പറയുന്നത്. അപ്പൊ നാളെ പരീക്ഷയ്ക്ക് നേരത്തെ 2022-ലെ 21-ലെ LDCക്ക് വന്നൊരു ചോദ്യമായിരുന്നു, വെബ് പേജുകളിൽ കീവേഡുകൾ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Spider programme. അത് നമ്മൾ ഒന്ന് ഓർത്ത് വെച്ചേക്കണം. അതായത് വെബ് പേജുകളിലൊക്കെ ഉണ്ടല്ലോ, വെബ് പേജില് കീവേഡുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റ്, അതായത് ഒരു സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്ന ആ ഒരു പ്രോഗ്രാമിന് പറയുന്ന പേരാണ് ഏത്? സ്പൈഡർ. എവിടെ? വെബ് പേജുകളില് കീവേഡുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സെർച്ച് എഞ്ചിൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമിന് പറയുന്ന പേരാണ് സ്പൈഡർ. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഗൂഗിളിലോ അല്ലെങ്കിൽ പിന്നെന്താണ് യാഹൂലോ ഒക്കെ കയറിയിട്ട് നമുക്ക് സെർച്ച് ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് സെർച്ച് എഞ്ചിൻ. ബ്രൗസർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ പറയുന്ന സെർച്ച് എഞ്ചിൻ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബ്രൗസർ കണക്ട് ചെയ്യണം അല്ലെ? അപ്പൊ അന്നേരം ഗൂഗിൾ ക്രോം ആയാലും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എന്താണ്, സഫാരി ഒക്കെ ആയാലും വെബ് ബ്രൗസറാണ്. സഫാരി എന്ന് പറഞ്ഞിരിക്കുന്നത് ആപ്പിളിന്റെ വെബ് ബ്രൗസറാണ്. ഇനി നമുക്ക് സെർച്ച് എഞ്ചിന്റെ ഉദാഹരണങ്ങളൊന്ന് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. ഡക്ക് ഡക്ക് ഗോയും ഫയർബോൾ, വല്ല, ബിഗ് ഗ്ലോബ്, ബൈദു, അൾട്ടാ വിസ്ത ഇവയൊക്കെ എന്താണ്? സെർച്ച് എഞ്ചിനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ എന്താണ്? ഗുരുജി ആണ്. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആർച്ചി ആണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കുക. ബിങ് ഡെവലപ്പ് ചെയ്തത് ആരാണ്? നമ്മുടെ മൈക്രോസോഫ്റ്റ് ആണെന്ന കാര്യവും ഓർത്ത് വെച്ചേക്കണം. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് പഠിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഫസ്റ്റ് ഡേ കംപ്ലീറ്റഡ് എന്നിട്ടുള്ള രീതിയിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ആ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. ഇനി നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ക്ലാസ് എന്ന് പറഞ്ഞിരിക്കുന്ന ടീച്ച്മിന്റ് ആപ്പിനകത്താണ് വരുന്നത്. ഡിഗ്രി പ്രിലിംസിന്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10th മെയിൻസിൻ്റെതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് രണ്ടും വേണമെങ്കിൽ കോംബോ ഓഫറിൽ അവൈലബിൾ ആണ്. താഴെ പറയുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പം ഡേ 1 നിങ്ങൾ കംപ്ലീറ്റ് ആക്കി എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ താഴെ തന്നെ എല്ലാവരും കമന്റ് ചെയ്യുക. ഓരോരുത്തർക്കും എല്ലാവർക്കും നല്ലൊരു ദിനം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you and love you all.